മാധ്യമപ്രവർത്തകനായ SD Venukumar നായകനാകുന്ന ഹ്രസ്വചിത്രം വെൺമേഘങ്ങൾ ശ്രദ്ധേയമാകുന്നു. 60കളിൽ എത്തിയവരുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് ചിത്രത്തിന്റെ പ്രമേയം.
അറുപതുകളിലെത്തിയവരുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഒപ്പം സ്കൂളിൽ പഠിച്ചിരുന്ന സഹപാഠിയുടെ ആകസ്മിക മരണത്തിൽ അനുശോചിക്കാൻ ചേർന്ന യോഗവും. പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഈ കൂട്ടായ്മയിൽ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് പ്രണയിനികളായിരുന്ന രണ്ടുപേർ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം.
ജീവനിൽ മായാത്ത മഴവില്ലിൻ മുടി ചൂടി നിന്ന കാലം, വെയിലിന്റെ ശലഭം പറന്ന കാലം.
അഭിനേതാക്കളിൽ 3 പേരൊഴികെ എല്ലാവരും 50 പിന്നിട്ടവരാണ്. ചെങ്ങന്നൂർ ഛായ ഒരുക്കിയ ചിത്രത്തിൽ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ഛായയുടെ അംഗങ്ങൾ തന്നെ എന്നതാണ് മറ്റൊരു പ്രത്യേകത. കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ച MP Padmakumar തന്നെയാണ് എഡിറ്റിംഗും ശബ്ദമിശ്രണവും ഛായാഗ്രഹണ സംവിധാനവും അടക്കമുള്ള സാങ്കേതിക കാര്യങ്ങളും നിർവഹിച്ചിരിക്കുന്നത്. നായകവേഷം ചെയ്ത SD Venukumar മാധ്യമപ്രവർത്തകനും നായിക കാർത്തിക കല്യാണി മുൻ ചാനൽ പ്രവർത്തകയുമാണ്. News desk, news 18.